ഹലോ ഗെയ്സ്, ഞാൻ എന്തെങ്ങനെ നിൽക്കണമെന്നല്ലേ, ഞാൻ ഈ മുകളിൽ അടിച്ചു വാരാൻ പോവാ കേട്ടോ. അപ്പോൾ മഴ വന്നപ്പോൾ തുണികളെടുത്ത് അവിടെ ഉണക്കാൻ പോയതാട്ടോ. ഞങ്ങൾ മഴ പെയ്യുമ്പോൾ ഇവിടെ ഉണക്കൽ കേട്ടോ. അപ്പോൾ അപ്പളെ ചെമ്മല നിറച്ച് അവിടെ ഇങ്ങനെ കിടക്കണുണ്ടത്. അപ്പോൾ തുണികളൊക്കെ അവിടെ വെച്ചിട്ട് അടിച്ചു വാരാൻ പോവാണ്. അപ്പോൾ ചൂലൊക്കെ അവിടെ വെച്ച് ബാക്കിയുള്ള തുണികളും കൂടി ഉണക്കുക കേട്ടോ. നമുക്കിവിടെ ഉള്ള സ്ഥലം സൗകര്യം ഇവിടെയൊക്കെ ഉള്ളു. അപ്പോൾ നമ്മളിവിടെ ഉണക്കുക കേട്ടോ തുണികളൊക്കെ. അപ്പോൾ ലല്ലുവിനെ കാണാതെ കയറി പോന്നതാണ്. ലല്ലു കണ്ട കൂടെ പോരും. അപ്പോൾ അവനെ കാണാതെ പോന്നതാണ് കേട്ടോ. ഇതൊക്കെ ഉണക്കിട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ കയറിയപ്പോൾ കുറച്ച് ഞാൻ ഇവിടെ അടിച്ച് വാരിയിരുന്നു. അപ്പോൾ മഴ വന്നപ്പോൾ നിർത്തി വെച്ചു. ബാക്കി കൂടി അടിച്ച് വാരി കയറിയതാട്ടോ. അപ്പോൾ ഉണക്കലൊക്കെ കഴിഞ്ഞ് അടിച്ച് വരാം കേട്ടോ. അപ്പോൾ ഈ ഭാഗം അടിച്ച് വാരി കഴിഞ്ഞതായിരുന്നു, ഇന്നലെ അടിച്ച് വാരി കഴിഞ്ഞതായിരുന്നു. അപ്പോൾ ഇത് ഈ ഭാഗം കൂടി ഇപ്പുറ ഭാഗം കൂടി അടിച്ച് വരാം കേട്ടോ. അപ്പോൾ നിറച്ചും മരങ്ങളുണ്ടാവുകൊണ്ടേ ഒരുപാട് ചെമ്മല ചാടും. അതേപോലെ തെങ്ങുണ്ട്. അപ്പോൾ നാളികേരം ഇടൽ കഴിഞ്ഞു. അപ്പോൾ പട്ടൊക്കെ ചാടി അങ്ങനെ ചെമ്മലുണ്ടാവും. അതൊക്കെ അടിച്ച് വരാം കേട്ടോ. ലല്ലു അങ്ങനെ വിളിക്കട്ടെ, അമ്മ അമ്മ പറഞ്ഞ് വിളിക്കണുണ്ട് താഴേന്ന്. ലല്ലൊന്ന് വീണിട്ട് ചെറിയൊരു മുറിയായി. അപ്പം അതിന്റെ കുറുമ്പാട്ടോ. അപ്പോൾ ഏകദേശം അടിച്ചു വാരലൊക്കെ കഴിഞ്ഞു. താഴേക്ക് ഇടുന്നുണ്ട്, അവിടെ അടിച്ച് വാരി കത്തിക്കും വേണം. അതൊക്കെ ഇങ്ങനെ അടിച്ച് വാരി വൃത്തിയായിട്ടോ. കുറച്ചുകൂടി അടിച്ച് വാരാണ്ട്. അതിന്റെ ഇടയിൽ നിന്ന് ലല്ലു താഴേന്ന് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇന്ന് അടിച്ചു വാരി ഇനി 2 ദിവസം കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ചമ്മലുണ്ടാവും, മരങ്ങളുണ്ടാവുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഗെയ്സ്, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.